അയോധ്യ രാമക്ഷേത്രത്തിലെ വിഗ്രഹ പ്രതിഷ്ഠയെ ചൊല്ലിയുള്ള വിവാദങ്ങൾ ശക്തമാകുന്നു. പ്രതിഷ്ഠ ആചാരവിധിപ്രകാരമല്ലെന്നാരോപിച്ച് പുരി ഗോവർദ്ധൻ പീഠം ശങ്കരാചാര്യ നിശ്ചലാനന്ദ സരസ്വതി രംഗത്ത്. പ്രതിഷ്ഠാ ചടങ്ങ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതിനെതിരെ ജ്യോതിഷ്പീഠ മഠത്തിലെ ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദയും ഋഷികേശിലെ സ്വാമി ദയാശങ്കർ ദാസും നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് പുരി ഗോവർദ്ധൻ പീഠം നിശ്ചലാനന്ദയും രംഗത്തെത്തിയത്. പ്രതിഷ്ഠ ആചാരവിധിപ്രകാരമല്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്നത് കണ്ട് കയ്യടിക്കാൻ താൻ പോകില്ലെന്നും ശങ്കരാചാര്യ നിശ്ചലാനന്ദ പറഞ്ഞു. ശങ്കരാചാര്യ പീഠങ്ങളുടെ മാർഗനിർദ്ദേശമോ ഉപദേശമോ തേടാതെയാണ് ചടങ്ങെന്നും നിശ്ചലാനന്ദ വ്യക്തമാക്കി. ക്ഷണമുണ്ട്, എന്നാൽ ആ ദിവസം അങ്ങോട്ടില്ല. പ്രധാനമന്ത്രി മോദി പ്രതിഷ്ഠ നടത്തുമ്പോൾ ശങ്കരാചാര്യ എന്ന നിലയിൽ അവിടെ തനിക്ക് ഒന്നും ചെയ്യാനില്ലെന്നും നിശ്ചലാനന്ദ പറഞ്ഞു. അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിനെ രാഷ്ട്രീയമാക്കി മാറ്റുന്ന ബി ജെ പിക്കെതിരെ വലിയ വിമർശനമാണ് പലയിടത്തുനിന്നും ഉയരുന്നത്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.